തെക്കേക്കാട് മുത്തപ്പൻ മടപ്പുരയ്ക്കെതിരായി നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ മുത്തപ്പൻ മടപ്പുര ട്രസ്റ്റ് ഭാരവാഹികൾ രംഗത്ത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുത്തപ്പൻ മടപ്പുരക്കാർ വോട്ട് മറിച്ചു എന്ന പരാമർശത്തിൽ പ്രതിഷേധമറിയിച്ചാണ് ട്രസ്റ്റ് ഭാരവാഹികൾ രംഗത്തെത്തിയത്. മടപ്പുരയിൽ പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ ട്രസ്റ്റ് അംഗങ്ങളെ തിരഞ്ഞുപിടിച്ചാക്രമിച്ചതിനും വീടാക്രമിച്ചതിനും ആഹ്ലാദ പ്രകടനത്തിൽ കൊലവിളി മുദ്രാവാക്യങ്ങളിൽ മുത്തപ്പൻ മടപ്പുരയെപ്പറ്റി മോശമായി പരാമർശിച്ചതിനും മടപ്പുരക്കാർ പണം വാങ്ങി വോട്ട് മറിച്ചു എന്നതിലും പ്രതിഷേധിച്ചാണ് മുത്തപ്പൻ മടപ്പുര ട്രസ്റ്റ് അംഗങ്ങൾ രംഗത്തെത്തിയത്.
കൊണ്ട് മുത്തപ്പൻ ട്രസ്റ്റിനെ കരുവാരി തേക്കാനും മുത്തപ്പൻ ട്രസ്റ്റ് ഇല്ലാതാക്കാനും വേണ്ടിയുള്ള നീചമായ പ്രവൃത്തിക്ക് ആഹ്വാനം ചെയ്യുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നു നമ്മുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരാണ്. ഇത് ഇത് മനസ്സിലായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പതിനാലാം തീയതി തെരഞ്ഞെടുപ്പ് പതിനൊന്ന് എട്ടാം തീയതി ഏഴാം തീയതിക്ക് മുമ്പേ ഞാൻ നമ്മളെ പാർട്ടിന്റെ ഏരിയ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങളിതൊന്ന് ഇടപെടണം, നിങ്ങളൊന്ന് സംസാരിക്കണം, ഇതിനൊരു സമാധാന അന്തരീക്ഷം നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അയാൾ.
മടപ്പുര തൃക്കരിപ്പൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിയമപരമായി ട്രസ്റ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. മദ്യ, മയക്കുമരുന്ന്, രാഷ്ട്രീയ ബിസിനസ് കേന്ദ്രമാണ് എന്ന രീതിയിൽ മുത്തപ്പൻ മടപ്പുരയ്ക്കെതിരെ വ്യാജ നോട്ടീസുകൾ പ്രചരിപ്പിക്കുന്നത് ഈശ്വരവിശ്വാസികളിൽ മടപ്പുരയ്ക്കെതിരായി വികാരമുണ്ടാക്കുവാനും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മടപ്പുരയെ തകർക്കാനും പിടിച്ചെടുക്കാനുമുള്ള ഹീനമായ ശ്രമത്തിന്റെ ഭാഗമാണെന്ന് മടപ്പുര ഭാരവാഹികൾ അറിയിച്ചു. മടപ്പുരയിൽ ആർക്കും പ്രവേശനം നിഷേധിച്ചിട്ടില്ല. ട്രസ്റ്റ് ബൈലോ പ്രകാരം ട്രസ്റ്റിലേക്ക് വിശ്വാസികളായി ആളുകളെ ഉൾപ്പെടുത്താറുണ്ട്. ട്രസ്റ്റിന് മടപ്പുരയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുന്ന പക്ഷം സമാനമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു ട്രസ്റ്റിന് ഏൽപ്പിക്കുമെന്ന ട്രസ്റ്റ് ബൈലോ നിലവിലുണ്ടെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.